വിവാഹത്തിനിടെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോയ വധുവിന്റെ തനിനിറം അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലെ കമലേഷ് എന്ന യുവാവ്. ഭരോഹിയയിലെ ശിവക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. 40-കാരനായ വരൻ കമലേഷ് കുമാർ ആദ്യ ഭാര്യയെ നഷ്ടമായതിനെ തുടർന്നാണ് രണ്ടാം വിവാഹത്തിന് തയ്യാറായത്. വിവാഹ ബ്രോക്കർക്ക് 30,000 രൂപ കമ്മീഷനായി നൽകിയാണ് സീതാപൂരിലെ ഗോവിന്ദ്പൂർ ഗ്രാമത്തിലെ കർഷകനായ കമലേഷ് കുമാർ യുവതിയുമായുള്ള വിവാഹം ഉറപ്പിച്ചത്. ഇതേ തുടർന്ന് അമ്പലത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മാതാവിനൊപ്പം വധുവും സ്വന്തം കുടുംബാംഗങ്ങൾക്കൊപ്പം കമലേഷ് കുമാറും മുഹൂർത്ത സമയത്ത് തന്നെ ക്ഷേത്രത്തിലെത്തി. എന്നാൽ വിവാഹത്തിനുള്ള ചടങ്ങുകൾ പുരോഗമിക്കവെയാണ് ഇടയ്ക്കിടെ വധു ബാത്റൂമിൽ പോയത്. എന്നാൽ പിന്നീട് അവൾ മടങ്ങി വന്നില്ല. തിരക്കിയെത്തിയ വരന് തന്റെ ഭാവി ഭാര്യയെ കണ്ടെത്താനായില്ല. വധുവിന്റെ അമ്മയെയും കണ്ടില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ആഭരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാം നഷ്ടമായതും ഭാവി ഭാര്യ ചതിച്ചെന്ന് മനസ്സിലായതും. യുവതിക്ക് സാരിയും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആഭരണങ്ങളും നൽകിയെന്നും വിവാഹ ചെലവ് താൻ നേരത്തെ വഹിച്ചിരുന്നതായും കമലേഷ് പറഞ്ഞു. വീണ്ടും ഒരു കുടുംബമുണ്ടാകാൻ താൻ ആഗ്രഹിച്ചുവെന്നും പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടെന്നും കമലേഷ് കൂട്ടിച്ചേർത്തു. അതേസമയം വധു മാത്രമല്ല വധുവിന്റെ അമ്മയും ഈ സമയം സ്ഥലത്തുനിന്ന് കടന്നുകളഞ്ഞതായാണ് വിവരം. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ആരും പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും ആരെങ്കിലും പരാതി നൽകിയാൽ അന്വേഷിക്കുമെന്നും സൗത്ത് പോലീസ് സൂപ്രണ്ട് ജിതേന്ദ്രകുമാർ പറഞ്ഞു.